Pathanamthitta യിൽ BJP ജില്ലാ കമ്മിറ്റി അംഗം CPIMൽ ചേർന്നു. വി മുരളീധരന്റെ ബന്ധു കൂടിയായ ഹരി കോട്ടയത്താണ് പാർട്ടി വിട്ടത്. പന്തളം നഗരസഭയിലെ സീറ്റ് നിർണയത്തിലെ തർക്കങ്ങളെ തുടർന്നാണ് പാർട്ടി മാറ്റം. ഗോകുൽനാഥ് നമുക്കൊപ്പം. ഗോകുൽനാഥ്, ഹരി പാർട്ടിയുടെ ജില്ലാ ഭാരവാഹി കൂടിയാണ്. CPMിലേക്ക് പോകുന്നതിന് പിന്നിൽ നടന്ന തർക്കങ്ങൾ അത് പരിഹരിക്കപ്പെടാതെ ആണോ ഇപ്പോൾ ഹരി ചുവട് മാറിയത്?
sujaya, Pathanamthitta ജില്ലാ BJP committee അംഗമാണ് ഇനി മുതൽ CPM-മായി ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കോട്ടയത്ത് ഹരിയാണ് BJP വിട്ടത്. ജില്ലയിൽ ഏറ്റവും അധികം അല്ലെങ്കിൽ വലിയ ജനപിന്തുണയുള്ള നേതാവ് കൂടിയാണ് നിലവിൽ ഈ ഹരി എന്നുള്ളതാണ്. പന്തളം നഗരസഭയിലെ സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ട് ഏറെ തർക്കങ്ങളും എതിർപ്പുകളും ഒക്കെ BJP ഉണ്ടായിരുന്നു. അങ്ങനെ BJP ഒരു പിളർപ്പിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുമെന്നുള്ളൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ പാർട്ടി വിട്ടതെന്നുള്ളതാണ്. മുൻ കേന്ദ്രമന്ത്രിയും BJP സംസ്ഥാന അധ്യക്ഷനുമായിരുന്ന വി മുരളീധരന്റെ ബന്ധു കൂടിയാണ് ഈ കോട്ടയത്ത് ഹരി. പന്തളം നഗരസഭയിൽ 126 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയുണ്ട്. തുല്യ പ്രതീക്ഷ എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കഴിഞ്ഞ തവണ LDFും UDFും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് ഈ ഭരണം നിലനിർത്താനുള്ള ശ്രമങ്ങളുമായി BJP മുൻപോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ഹരിയുടെ രാജി, അല്ലെങ്കിൽ ഹരി പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്നത്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തേക്ക് ചേക്കേറുന്നത് എന്നുള്ളതാണ്. അതും Pathanamthitta ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ സ്വർണ്ണക്കൊള്ള അടക്കം, ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കം വലിയ ചർച്ചയിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ പാർട്ടി വിട്ടത്.
ഓക്കെ,
ഈ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ 33 ഡിവിഷനിൽ 18 ഇടത്ത് ജയിച്ചാണ് NDA ഭരണം പിടിച്ചത്. അപ്പോൾ സിറ്റിംഗ് സീറ്റുകളിലൊക്കെ വലിയ ബുദ്ധിമുട്ട്.
ഇത്തവണ അത് എങ്ങനെയാണ് സാധ്യതകളെ ബാധിക്കുക, ഇതോടെ നേതൃത്വത്തിന്റെ പ്രതികരണം എന്താണ്, അതുകൂടി നമുക്ക് അറിയാം.